മാഷ് മാഷ് ഒരു ഒരു ആയിഷ അത് കൊടുത്തിട്ടുണ്ട്.
ടി പി കുഞ്ഞിക്കണ്ണൻ, പ്രിയമുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, ദീർഘകാലത്തെ ജയിൽവാസം, അതുപോലെ സ്വതന്ത്ര ഭാരതത്തിന് അഭിമാനഭാരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ഡിറ്റ് ഒരു രാഷ്ട്രമായി രൂപപ്പെടുത്തുന്നതിനും രൂപകൽപ്പന ചെയ്ത ഏറ്റവും പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയ നേതാവും പഴയതും പുതിയതും ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്തിന് പുതിയൊരു കാഴ്ചപ്പാട് നൽകുന്നതിന് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ചിന്താഗതിയും തിരസ്കരിക്കാൻ വിഭാഗം ആളുകൾ ശ്രമിക്കുമ്പോൾ ഏറ്റവും കൂടുതലായി ജന്മദിനത്തിലും ചരമദിനത്തിലും ഓർമ്മിക്കപ്പെടേണ്ട, ഉയർത്തി നിർത്തപ്പെടേണ്ട വ്യക്തിത്വമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് നമുക്കറിയാം. ആ ഓർമ്മകൾ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ആധികാരികമായി പറയുന്ന മുൻ കേന്ദ്രമന്ത്രി, നമ്മുടെയൊക്കെ അഭിമാനമായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ശ്രീ ടി പി കുഞ്ഞിക്കണ്ണൻ, എഴുത്തുകാരനും ചിന്തകനും പ്രഭാഷകനും പണ്ഡിറ്റ് ജവഹർലാലിനെ കുറിച്ച് അദ്ദേഹത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിത്വത്തെ ഈ പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി അനുസ്മരണം.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ വികസനത്തിനല്ല ഇവർക്ക് താല്പര്യം. ഇവർക്ക്
ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മനോഹരമായ ഈ ആസ്ഥാന മന്ദിരം അത് നിർമ്മിക്കപ്പെട്ട ശേഷം, കാരണം എൻ്റെ ചിന്തയെ, ആശയങ്ങളെ, അതുപോലെ നിലപാടുകളെയും വീക്ഷണങ്ങളെയും ഒക്കെ തന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച മഹാൻ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ സാധിക്കും. അത് മറ്റാരുമല്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണെന്നുള്ള കാര്യം.
പൊതുജീവിതത്തിൽ ഒരു പൊതുപ്രവർത്തകൻ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങൾ, ധാർമ്മികത, അതുപോലെ സത്യനിഷ്ഠ, ഇതെല്ലാം പഠിപ്പിച്ച മഹാത്മാവിനെ മറന്നുകൊണ്ടല്ല ഞാൻ ഈ കാര്യം പറയുന്നത്. ഇവിടെ പ്രവീൺ പറഞ്ഞതുപോലെ ഇരുൾമൂടിയ ഇന്നത്തെ ഈ കാലത്ത്, വർത്തമാനകാലത്ത്, ഇന്ത്യയുടെ ഇന്നത്തെ പരിതോവസ്ഥയിൽ നെഹ്റുവിൻ്റെ പ്രസക്തി ഓരോ നിമിഷം കൂടുന്തോറും വർദ്ധിക്കുന്നുവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കടന്നുപോയ പത്ത് വർഷക്കാലം സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷമുള്ള ഏറ്റവും ദുഷ്കരമായ കാലഘട്ടമാണ്.